CPIM Pathanamthitta ജില്ലാ നേതൃത്വത്തിന്റെ അനുനയ നീക്കത്തിനുശേഷം പാർട്ടിക്ക് പൂർണമായും വിധേയനായി എ പത്മകുമാർ. വൈകാരികമായി പ്രതികരിച്ച് തെറ്റായി പോയെന്ന് പത്മകുമാർ പറഞ്ഞു. വളർത്തിയ പ്രസ്ഥാനത്തിനെതിരെ താൻ നീങ്ങില്ല. ഗൂഢാലോചന നടന്നതായി സംശയിക്കുന്നുണ്ട്. BJP നേതൃത്വം കാട്ടിയത് അല്പത്തരമാണ്. കൊല്ലം കണ്ടാൽ ഇല്ലം വേണ്ട എന്നവർ കരുതണം. തനിക്ക് തെറ്റുപറ്റിയാൽ മുതിർന്ന നേതാക്കൾക്ക് തിരുത്താൻ അവകാശമുണ്ട് എന്നും പത്മകുമാർ വിശദീകരിച്ചു.
ഇപ്പോൾ 66 വയസ്സായി, ഇനി അധികകാലം ഇല്ലല്ലോ. ഒരു മാക്സിമം വന്നാൽ ഒരു 75 വയസ്സ് വരെ ഞാൻ കണക്ക് കൂട്ടുന്നുള്ളൂ. ഇനിയിപ്പോൾ ഈ അവസാന നിമിഷത്തിൽ എന്നെ വളർത്തിക്കൊണ്ടുവന്ന അല്ലെങ്കിൽ എന്നെ വളർത്തിയെടുത്ത ഒരു പ്രസ്ഥാനത്തിനെതിരായിട്ട് ഞാനെങ്ങനെ നീങ്ങും? അതൊക്കെ വെറുതെ തോന്നലാണ് ഓരോരുത്തർക്കും. പിന്നെ ഇതിനകത്ത് ഇനിയിപ്പോൾ ഞാനിപ്പോൾ ആലോചിക്കുകയായിരുന്നു, വേറെ ഈ BJPക്കാരിവിടെ വന്നു എന്നുള്ള വാർത്തയ്ക്കകത്ത് വേറെ ഗൂഢാലോചന വല്ലതും ഉണ്ടോ എന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. ഇപ്പോൾ ഞാൻ എടുത്ത ഒരു കൊടിയേ ഉള്ളൂ, എങ്ങും വേറെ എങ്ങൊന്നും കയറി വന്നതല്ല. ഞാൻ ജനപ്രതിനിധിയാകാൻ വന്ന ആളല്ല. ഞാൻ ഈ അടിയന്തരാവസ്ഥയ്ക്ക് മുമ്പാണ് ഈ പാർട്ടിയിൽ വരുന്നത്. അടിയന്തരാവസ്ഥ കാലത്തുൾപ്പെടെ പ്രവർത്തിച്ച ആളാണ്. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നുള്ള പഴയ ഇത് മാത്രമല്ല, കൊല്ലം കണ്ടാൽ പിന്നെ ഇല്ലം വേണ്ട എന്നുള്ള കാര്യമുണ്ട് വേറെ. അതിൽ എനിക്കെന്തെങ്കിലും പെശക് സംഭവിച്ചാൽ തിരുത്താൻ എൻ്റെ പാർട്ടി ഉപരി കമ്മിറ്റി മെമ്പർമാരെന്നുള്ള നിലയ്ക്ക് അവർക്ക് ബാധ്യതയുണ്ട്.
പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങളുമായി. പ്രവീൺ, ഇന്ന് മാധ്യമങ്ങളെ കണ്ട പത്മകുമാർ പല രൂപത്തിലുള്ള കാര്യങ്ങൾ പറയുകയുണ്ടായി. മാധ്യമങ്ങളിൽ ചിലരോട് രോഷത്തോടെ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. എന്താണ് ഇപ്പോൾ പാർട്ടിയുമായി ബന്ധപ്പെട്ട് വിട്ടുവീഴ്ച ചെയ്യുന്ന, അല്ലെങ്കിൽ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു, അതേസമയം പാർട്ടി വിട്ടു പോകില്ല, ഇതാണോ ഉദ്ദേശിക്കുന്നത്?
സ്മൃതി, എ പത്മകുമാറിന്റെ നിലപാട് വ്യക്തമാണ്. CPIM എന്ന പാർട്ടി വിട്ട് അദ്ദേഹം മറ്റൊരു പാർട്ടിയിലേക്ക് പോകില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു തന്നെ പറയുന്നു. കഴിഞ്ഞ ദിവസം BJP ജില്ലാ നേതൃത്വം പത്മകുമാറിന്റെ ആറന്മുളയിലെ വീട്ടിലേക്ക് എത്തിയിരുന്നു. പക്ഷേ അദ്ദേഹം ഒരു കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറായില്ല. പക്ഷേ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം BJP നേതൃത്വം ആറന്മുളയിലെ വീട്ടിലെത്തിയ പത്മകുമാറുമായി കൂടിക്കാഴ്ച നടത്തി എന്ന രീതിയിലുള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ അത്തരത്തിലുള്ള വാർത്തകൾ വന്നിരുന്നു. ഇതിനെതിരെയാണ് അദ്ദേഹം രൂക്ഷമായിട്ടുള്ളൊരു പ്രതികരണം നടത്തിയത്. അത് reporter TVയോട് തന്നെ അദ്ദേഹം പ്രതികരിച്ചിരുന്നു. കൃത്യമായും തന്നെ പറഞ്ഞിരുന്നു, താൻ പാർട്ടി വിട്ടു പോകുന്ന പ്രശ്നമില്ല, താൻ പാർട്ടിക്ക് വിധേയമായിട്ട് തന്നെയായിരിക്കും പ്രവർത്തിക്കുക എന്ന് അദ്ദേഹം ഉറപ്പിച്ച് പറഞ്ഞു. അതേസമയം തന്നെ നാളെയാണ് നിർണായകമായിട്ടുള്ള ജില്ലാ കമ്മിറ്റി യോഗം ചേരാൻ പോകുന്നത്. ആ യോഗത്തിൽ എ പത്മകുമാർ തൻ്റെ നിലപാട് വ്യക്തമാക്കും. അതായത് അദ്ദേഹം ആവർത്തിച്ച് പറയുന്നൊരു കാര്യം, പെട്ടെന്നുള്ള ഒരു വികാരം കൊണ്ട് ഒരു FB post ഇട്ടു. തന്നെ മുതിർന്ന നേതാക്കൾ പിന്നീട് വിളിച്ചിരുന്നു, ഗുരുതുല്യരായിട്ടുള്ള ആളുകൾ വിളിച്ചിരുന്നു, അവരോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഈ FB post ഇട്ടതിൽ അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ അദ്ദേഹം എന്താണോ പാർട്ടിക്കെതിരായിട്ടുള്ള വിമർശനം ഉന്നയിച്ചത് അതേ നിലപാടിൽ തന്നെ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നു. ഈ രണ്ട് കാര്യങ്ങളായിരിക്കും നാളെ നടക്കുന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ മുതിർന്ന നേതാക്കളുടെ സാന്നിധ്യത്തിൽ എ പത്മകുമാർ വിശദീകരിക്കുക.
ശരി, പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.
സ്മൃതി.